എല്ലാവർക്കും പുതിയൊരു റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ബാലേന്ദ്രൻ രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുന്നേ എഴുന്നേറ്റ് താഴെ വരുന്നുണ്ട്. വൈജയന്തിയുടെ റൂമിൻ്റെ അങ്ങോട്ടൊന്ന് നോക്കി, അത് കഴിഞ്ഞ് മുത്തശ്ശിയുടെ അലീനയുടെ റൂമിൻ്റെ അവിടെയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അവിടെ നിന്നതിന് ശേഷം ബാലേന്ദ്രൻ നേരെ പോയി ഫ്രണ്ടിലെ ഡോറും പൂട്ടി, അതുപോലെ ബാക്കിലെ ഡോറും പൂട്ടിയിട്ടാണ് മുകളിലേക്ക് കയറിപ്പോകുന്നത്. കാരണം ബാലേന്ദ്രനോട് ചോദിക്കാതെ അലീന ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകരുത്. അലീന ഇന്നലെ പറഞ്ഞായിരുന്നു രാവിലെ വന്ന് യാത്ര ചോദിക്കാനുള്ള അനുവാദം അവർ തന്നിട്ടില്ല, അതുകൊണ്ട് ഇനി പറയാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വരില്ല, തമ്മിൽ കണ്ടില്ലെന്നിരിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ടാണ് ബാലേന്ദ്രൻ അങ്ങനെയൊരു കാര്യം ചെയ്യുന്നത്. ഏതായാലും രാവിലെ എഴുന്നേറ്റ് വരുന്ന വൈജയന്തിക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നു. ദേഷ്യം വരുന്നുണ്ട് വൈജയന്തിക്ക്. അന്നേരം വിളിക്കുവാണ് ആങ്ങള രാജീവനെ. വിളിച്ചു പറയുകയാണ് വീടിൻ്റെ ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും പൂട്ടിയിരിക്കുകയാണെന്ന്. ആ സമയത്ത് ആര് പൂട്ടിയെന്ന് ചോദിക്കുമ്പോഴേക്കും വൈജയന്തി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ വേറെ ആരാ, അവൾ അലീന ഈ വീട്ടിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. വൈജയന്തി പറയുമ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഞാൻ അവിടെ വന്ന് അവളെ അവിടുന്ന് അടിച്ചിറക്കി. ഇത് കേട്ടുകൊണ്ട് ബാക്ക് വശത്ത് മനു നിൽപ്പുണ്ടായിരുന്നു. മനു ചിരിച്ചുകൊണ്ട് തലയാട്ടുന്നുണ്ട്. കാരണം ഇവരുടെ ഈ അഭ്യാസമൊന്നും അവിടെ നടക്കില്ലെന്ന് മനുവിന് നന്നായിട്ടറിയാം. ബാക്കി എല്ലാവർക്കും ബാലേന്ദ്രനെ പുച്ഛമാണ്. അവരെന്തോ വലിയ എന്തോ ആണെന്ന രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. രാജീവനൊക്കെ അത് കഴിഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം അവിടുന്ന് അവളെ ഇറക്കി വിടുമെന്ന് കേട്ടതുകൊണ്ട് തന്നെ മനു പറയുന്നുണ്ട്, അതിനെ വീട്ടിൻ്റെ ഡോർ പൂട്ടിയിട്ടേക്കുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ്, ഞാൻ ജെ സി ബി വിളിച്ചുകൊണ്ടുവന്ന് ഇടിച്ചു നിരത്തുമെന്ന് രാജീവൻ്റെ മറുപടി. ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ? അന്നേരം ഇത് കേൾക്കുന്ന കമലയ്ക്ക് അതിലേറെ സന്തോഷം. കമല പറയുന്നുണ്ട്, അവിടെ ചെന്ന് അവളുടെ കൈയും പിടിച്ചു വലിച്ച് ഗേറ്റിൻ്റെ പുറത്തേക്ക് ഇറക്കിവിട്ട് അവളുടെ കരണത്തും രണ്ടെണ്ണം കൊടുത്തിട്ടേ വിടാവുള്ളൂ എന്നാണ് കമല പറയുന്നത്. എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന കമലയ്ക്ക് ഒരു സുഖമുള്ള കാര്യമായതുകൊണ്ട് തന്നെ നന്നായിട്ട് എരിവ് കയറ്റി രാജീവിനെ അവിടുന്ന് വിടാൻ വേണ്ടി നോക്കുന്നുണ്ട് കമല. പക്ഷേ ഇതൊക്കെ ഒന്ന് തണുപ്പിക്കാൻ മനു ശ്രമിക്കുന്നുമുണ്ട്. അവരാരും വിട്ടുപോകുന്നില്ല. എന്തായാലും രാവിലെ പോകാൻ തന്നെ അലീന തീരുമാനിക്കുന്നു. അതുകൊണ്ട് അലീന ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പോകാനുള്ള അനുവാദമൊക്കെ ചോദിക്കുകയാണ്. ആ സമയം ബാലേന്ദ്രൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഇവിടെ ഈ വീട്ടിൽ കയറി വന്ന എന്നെ ഭരിക്കാനും എന്നോട് ഓർഡർ ചെയ്യിടാനും ആ പട്ടി ആരാണെന്നാണ് ചോദിക്കുന്നത്. ഇത് താഴെ നിന്ന് കേൾക്കുന്ന വൈജയന്തി ആകെ വിഷമമാകുന്നുണ്ട്. കാരണം സ്വന്തം ആങ്ങളെ പറ്റിയാണല്ലോ ഈ പറയുന്നത്. അത് കഴിഞ്ഞ് ഈ ഒരു സംഭാഷണം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അലീന വിഷമത്തോടെ പറയുന്നുണ്ട്, ബാലേന്ദ്രനോട്, നിങ്ങൾ തമ്മിൽ ഉള്ള വടംവലിക്കിടയിൽ എന്നെയിട്ട് ഞെരിക്കല്ലേ, എന്നെക്കൊണ്ട് സാധിക്കില്ല ഇനി ഇവിടെ പിടിച്ചു നിൽക്കാനെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുവാണ്, ഞെരുങ്ങാൻ തയ്യാറായി ഇങ്ങോട്ട് വന്നയാളല്ലേ, അതുകൊണ്ട് ഞെരുങ്ങിയേ പറ്റൂ, അങ്ങനെയൊന്നും രക്ഷപ്പെട്ടു പോകാൻ സാധിക്കില്ല എന്ന്. അത് കഴിഞ്ഞ് അലീനയുടെ സങ്കടമൊക്കെ കണ്ടു കഴിയുമ്പോൾ ബാലേന്ദ്രൻ പറയുവാണ്, എൻ്റെ അനുവാദത്തോടു കൂടി ഈ വീട്ടിൽ നിന്നും പോകില്ല നീ. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം രക്ഷപ്പെടുമെന്ന് നിനക്ക് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ നീ പോയിക്കോ എന്ന് പറഞ്ഞ് ആ താക്കോൽ കൂട്ടം എടുത്ത് അലീനയുടെ നേർക്ക് നീട്ടുകയാണ്. അല്ലെങ്കിൽ അലീന ഇത് വാങ്ങിക്കും കേട്ടോ. കാരണം അലീനയ്ക്ക് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കാരണം ചുറ്റും അലീനയെ ആക്രമിക്കുന്നവരും വെറുക്കുന്നവരും ഉള്ളൂ. ആകപ്പാട് ഒരു സപ്പോർട്ടുള്ളത് ബാലചന്ദ്രനാണ്. പിന്നെ ഇത്തിരി ഒരു സഹതാപത്തോടു കൂടിയെങ്കിലും ഒന്ന് പെരുമാറുന്നത് മുത്തശ്ശിയും കൃഷ്ണയും മാത്രമല്ല. പക്ഷെ സ്വന്തം ജീവിതം വരുമ്പോൾ അവരെല്ലാം തിരിച്ചു ചിന്തിച്ചു തുടങ്ങി. ഏതായാലും ഇനി ബാലേന്ദ്രൻ്റെ അനുവാദത്തിന് കാത്തു നിൽക്കേണ്ട എന്ന് തീരുമാനിച്ച അലീന ആ താക്കോൽക്കൂട്ടം ബാലേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് പുറത്തോട്ട് ഇറങ്ങിപ്പോകുമ്പോഴാണ് ബാലേന്ദ്രൻ അവിടെ ഇരുന്ന് ഈ അലീനയും രേവതിക്കുട്ടിയും തമ്മിലുള്ള ആ ഫോൺ റെക്കോർഡിംഗ് ഓണാക്കി കേൾപ്പിക്കുന്നത്. അത് കേട്ട് തിരിച്ചു നിൽക്കുവാണ് അലീന. അപ്പോഴാണ് അലീനയ്ക്ക് മനസ്സിലാവുന്നത് ബാലേന്ദ്രനെയെല്ലാം മനസ്സിലായി കഴിഞ്ഞു എന്ന്. അതിലേറെ സങ്കടം അലീനയ്ക്ക് വരുന്നത് അലീനയിൽ നിന്നും അത് ബാലേന്ദ്രൻ അരിഞ്ഞു അറിഞ്ഞു എന്നാണ്. അവിടെ നിന്നും പൊട്ടിക്കരയുന്നുണ്ട്. അതിനുശേഷം കരഞ്ഞ് സങ്കടപ്പെട്ട് ആ റൂമിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി അലീന. ഈ സമയം താഴെ വൈജയന്തി ഉണ്ട്. അലീന ഇറങ്ങി വരുന്നതും കാത്തു നിൽക്കുവാണ്. ബാലേന്ദ്രൻ പറയും, അലീന ഈ വീട്ടിൽ നിന്നിറങ്ങിയാൽ ആ നിമിഷം ഈ രഹസ്യം പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അലീനയ്ക്ക് ഇനി അവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. ബാലേന്ദ്രൻ്റെ അനുവാദമില്ലാതെ ആകെ സങ്കടപ്പെട്ട് ഇരിക്കുവാണ് അലീന.